നമസ്കാരം, ഡോക്ടർ here പരിപാടിയിലേക്ക് സ്വാഗതം. പ്രമേഹമുള്ളവരിൽ കാണുന്ന പാദസംബന്ധമായ പ്രശ്നങ്ങളാണ് diabetic foot. ഉയർന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നാഡികൾക്കും രക്തക്കുഴലുകൾക്കും കേടുപാടുകൾ വരുത്തുന്നതാണ് ഇത് സംഭവിക്കാൻ കാരണം. ഇത് പാദങ്ങളിൽ വേദനയില്ലാത്ത മുറിവുകൾ, അണുബാധ, രക്തയോട്ടം കുറയുക എന്നിവയിലേക്ക് നയിക്കും. diabetic foot എന്ന വിഷയം വിശദമായി സംസാരിക്കാൻ consultant general and laparoscopy surgeon doctor Nithila കോമത്താണ് നമ്മോടൊപ്പം ചേരുന്നത്. ഡോക്ടർ, സ്വാഗതം പരിപാടിയിലേക്ക്. ഡോക്ടർ, പല ആരോഗ്യ പ്രശ്നങ്ങളും പാദങ്ങളിലൂടെ നേരത്തെ തന്നെ അറിയാൻ കഴിയുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡയബറ്റീസ് പോലെയുള്ള രോഗത്തിന്റെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ ഈ diabetic foot എന്ന് പറയുന്നത്. എന്താണ് diabetic foot എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പ്രമേഹ രോഗികളിൽ മോസ്റ്റ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന കോംപ്ലിക്കേഷൻസിൽ ഒന്നാണ് diabetic foot. അവരുടെ കിഡ്നിയെയോ അല്ലെങ്കിൽ കണ്ണിനെയോ മറ്റവയവങ്ങളെയോ അവ പറ്റുന്നതിനേക്കാൾ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഈ കാലുകളിലാണ് കണ്ടുവരാറുള്ളത്. അത് മെയിൻലി നമ്മുടെ കാലിലേക്കുള്ള സ്പർശനശേഷി കുറയാനും, ഡയബറ്റീസ് കാരണം അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റീസ് ഉണ്ടായിട്ട് കാലിലേക്കുള്ള സ്പർശനശേഷി നഷ്ടപ്പെട്ടിട്ട് അവിടെ ഇൻഫെക്ഷനോ ചെറിയൊരു മുറിവോ പഴുപ്പോ കാരണം അത് കൂടുതലായി വന്ന് അത് അവിടെ ഇൻഫെക്ഷൻ കൂടുതലായതിനു ശേഷം അത് എന്നാൽ മാത്രമേ ഒരു രോഗി പേഷ്യൻ്റ് അല്ല ഡോക്ടറുടെ അടുത്ത് എത്തുന്നുള്ളൂ. അതിനുശേഷം ആ പഴുപ്പ് കഴിയുകയും കൂടെ അത് ഭയങ്കരമായി മാറി പിന്നീട് വിരലുകൾ മുറിച്ചു മാറ്റുക അല്ലെങ്കിൽ കാലുകൾ മുറിച്ചു മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തുന്നതാണ് diabetic foot എന്ന കണ്ടീഷൻ.
ഇത് ഇത് കാണപ്പെടുന്ന ഡയബറ്റിക്കിന്റെ ഏതൊരു അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഇത് നേരത്തെ തന്നെ കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ അറിയാൻ പറ്റുന്ന ഒരു അവസ്ഥയാണോ ഇത്?
diabetic foot എന്നത് നമ്മൾ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസിന്റെ ഇനീഷ്യൽ സ്റ്റേജ്, അൺകൺട്രോൾഡ് ആയിട്ടുള്ള പ്രമേഹം കുറെ കാലങ്ങളായ ഒരു രോഗിയിൽ ഉണ്ടാകുമ്പോൾ അവരുടെ ഞരമ്പുകളെയാണ് ആദ്യം, അതായത് ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ ഞരമ്പുകളെയാണ് അത് എഫക്ട് ചെയ്യുന്നത്. അത് കാരണം അതിലേക്കുള്ള ഞരമ്പുകളിലേക്കുള്ള രക്തയോട്ടം എഫക്റ്റ് ആവുന്നത് കൊണ്ട് ആ ഞരമ്പിന്റെ പ്രവർത്തനം തകരാറിലാവുകയാണ്. അത് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറഞ്ഞ കണ്ടീഷൻ. ഇത് വന്നതിന് ശേഷം കാലിലേക്കുള്ള സെൻസേഷൻ, അതായത് സ്പർശനശേഷിയോ വേദന അറിയുന്നതിൻ്റെതോ കുറവ് വരുമ്പോഴാണ് രോഗി ഒരു ചെറിയ മുറിവുണ്ടാകുമ്പോൾ അവരത് അറിയാതെ പോവുകയും അത് കാരണം ആ മുറിവ് പഴുത്ത് ഒരു കണ്ടീഷനിൽ എത്തും. ആ ഒരു സ്റ്റേജ് മാറി മാറി diabetic foot എന്ന സ്റ്റേജ് എത്തുന്നത് ഫൈനലി പഴുപ്പുമായി ഒരിട്ടാണ് ഒരു രോഗി പേഷ്യന്റ് ഡോക്ടറിന്റെ അടുത്ത് എത്തുന്നത്. അപ്പോൾ മാത്രമാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ ഈ സ്റ്റേജ് ഏർലിയർ സ്റ്റേജസ്, അതായത് എപ്പോഴാണോ ഷുഗർ തുടങ്ങുന്നത്, ഷുഗർ വന്ന് തുടങ്ങുന്ന അവസ്ഥയിൽ തന്നെ ഈ diabetic foot എന്നൊരു കണ്ടീഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് തീർച്ചയായും.
ഇത് ഈ കാലിന്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഈ മുറിവ് വരാൻ സാധ്യതയുള്ളത്? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമെന്ന് പറയാൻ പറ്റുമോ ഇതിൽ?
ഒരിക്കലുമില്ല. കാല് നമ്മൾ ഈ പറഞ്ഞ പോലെ ഞരമ്പുകളാണ്, കാലിലെ ഞരമ്പുകൾക്കാണ് ആദ്യം എഫക്ട് ആവുന്നത്. ന്യൂറോപ്പതി എന്ന കണ്ടീഷനാണ് ഫസ്റ്റ് ഓഫ് ഓൾ ആവുന്നത്. ഇത് നമ്മള് ഞാൻ പറഞ്ഞ പോലെ ശരീരത്തിലെ നീളം കൂടിയ ഞരമ്പുകളിലാണ് ആദ്യം ഡയബറ്റിസ് അല്ലെങ്കിൽ ഷുഗർ പ്രമേഹം ബാധിക്കുന്നത്. ആ ബാധിക്കുന്നത് നമ്മൾ യൂഷ്വലി കാലിലേക്കുള്ള ഞരമ്പുകളാണ്. അപ്പൊ കാലിലെ ടിപ്പ്, ഏറ്റവും ടിപ്പ്, അതായത് നമ്മളെ തള്ളവിരലിന്റെ അറ്റഭാഗം, അതായത് അതിന്റെ ഏറ്റവും അറ്റത്തുള്ള ഭാഗത്തുള്ള ഞരമ്പുകളെയാണ് ആദ്യമേ ബാധിക്കുക. അത് കൂടി കൂടി നമ്മുടെ ആദ്യം മുൻപാദത്തിലേക്ക് വരും, പിന്നെ മിഡിൽ ഫുട്ടിലേക്ക് വരും, പിന്നെ ഹൈൻഡ് ഫുട്ട്, അതായത് പിന്നെ ഫുട്ട് മുഴുവനായിട്ടും എഫക്റ്റഡ് ആവുകയാണ് ചെയ്യുക. അതിൽ നിന്ന് മുകളിലേക്കും ന്യൂറോപ്പതി എന്ന കണ്ടീഷൻ പ്രോഗ്രസ് ചെയ്ത് പോകും. സാധാരണഗതിയിൽ ഇവർക്ക് സ്പർശനശേഷിയോ വേദനയോ അറിയാത്തത് കൊണ്ടാണ് ചെറിയൊരു മുറിവ്, നമ്മൾ നടന്നു പോകുമ്പോൾ കാലിന്റെ അടിയിൽ ചെരുപ്പുകളിലൂടെ ആണി കയറി പോവുക, മുള്ള് കൊള്ളുക, ഗാർഡനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചെറിയൊരു മുള്ളിന്റെ പോറൽ മതി ഇവർക്ക് ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വരാൻ. ഇതൊന്നുമല്ലാതെ തന്നെ കാലിലെ നഖം മുറിക്കുമ്പോൾ പോലും ചെറിയ പോറൽ ഉണ്ടായി കഴിഞ്ഞാൽ അതും ഇൻഫെക്ഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയാണ്. ഇതല്ലാതെ തന്നെ കാൽവിരലുകൾക്കിടയിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസും അതും മുകളിലേക്ക് കയറി ഇൻഫെക്ഷൻ diabetic foot എന്ന കണ്ടീഷനിലേക്ക് എത്താൻ സാധ്യതയുള്ളത്.
ഇതിപ്പോ ഈ മുറിവ് അറിയാതെ പോകുന്നു എന്ന് ഡോക്ടർ പറഞ്ഞല്ലോ, അതിപ്പോ തുടക്കം മുതൽ തന്നെ ഇത് അറിയാതെ പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ? അതിന്റെ ഒരു സെൻസേഷനൊക്കെ ഇല്ലാണ്ടാവുന്ന അവസ്ഥയിലേക്ക് വരുമോ? അതല്ലെങ്കിൽ ചെറിയൊരു മുറിവിലൂടെ വന്ന് ഇതിപ്പോ കാലിന്റെ അടിവശത്തൊക്കെ ആണെങ്കിൽ നടക്കുമ്പോഴൊക്കെ അതൊരു തഴമ്പായി വരികയോ അങ്ങനത്തെ രീതിയിലേക്ക് മുറിവുമായിട്ടും മാറാമല്ലോ. ഇതെങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഇതിപ്പോ ആദ്യം മുതൽ തന്നെ അവർ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണോ അതല്ലെങ്കിൽ ഇവരറിയാതെ പോകുന്നതാണോ?
തീർച്ചയായും ഞാൻ പറഞ്ഞ പോലെ പ്രമേഹം കണ്ടെത്തി അല്ലെങ്കിൽ പ്രമേഹം ഡിറ്റക്ട് ചെയ്യുന്ന സ്റ്റേജിൽ തന്നെ ഈ രോഗിക്ക് ന്യൂറോപ്പതി, അതായത് പെരിഫറൽ ന്യൂറോപ്പതി എന്ന കണ്ടീഷൻ ഉണ്ടാവും. അവർക്ക് ചെറിയ രീതിയിലുള്ള സ്പർശനശേഷി കുറവും വേദന അറിയാത്ത സംഭവങ്ങളൊക്കെ തുടങ്ങുന്നതാണ്. അതിൽ നിന്നും മുറിവുണ്ടായി തുടങ്ങി മുറിവ് ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ മതി. അതായത് ഷുഗറുള്ള പ്രമേഹമുള്ള ഒരു രോഗിയിൽ രക്തോട്ടക്കുറവ് നിന്നും അതിന്റെ ഭാഗമായിട്ടുള്ള ന്യൂറോപ്പതി, അതായത് സ്പർശനശേഷി കുറവുണ്ട്. മൂന്നാമതായി ഇമ്മ്യൂണിറ്റി, അതായത് ഇമ്മ്യൂണിറ്റി കുറവ് കാരണം തന്നെ രോഗിയുടെ അവിടെയുള്ള ബാക്ടീരിയൽ ഗ്രോത്ത്, ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിൽ ബാക്ടീരിയയുടെ ഗ്രോത്ത് വരാനും അത് കാരണം പെട്ടെന്ന് കയറി പിടിക്കാനുള്ള ഒരു സാധ്യത പ്രമേഹ രോഗികളിൽ കൂടുതൽ തന്നെയാണ്. ഇവർക്ക് ചെറിയൊരു മുറിവ് തന്നെ മതി, അതായത് നമ്മൾ ചെറിയൊരു പോറലിലൂടെ തന്നെ ഇൻഫെക്ഷൻ പെട്ടെന്ന് ഈ രോഗികൾ കണ്ടുപിടിക്കൽ, ഈ രോഗികളിൽ ഏറ്റവും ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കാലുകൾ നമ്മൾ മുഖം സൂക്ഷിക്കുന്ന പോലെ തന്നെ കാലുകളും ക്ലിയറായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കാല് പരിശോധിച്ച് നോക്കുക, കൂടെ ആരോടെങ്കിലും ഒന്ന് നോക്കിയിട്ട് ഒരു കണ്ണാടി ഉപയോഗിച്ച് കാൽപാദത്തിന്റെ അടിയിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക, എന്തെങ്കിലും മുറിവുകളോ ചെറിയ ചുവപ്പ് കളറോ രക്തം വരുന്ന രീതിയിലുള്ള പോറലുകളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ചു നോക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇത് ഇനീഷ്യലി ഐഡന്റിഫൈ ചെയ്താൽ തന്നെ ഒരു ഒരു പരിധി വരെ diabetic foot എന്ന കണ്ടീഷനിലേക്ക് പ്രിവെൻഷൻ പറ്റുന്നതാണ്.
ഇപ്പൊ ഡോക്ടർ ആദ്യം പറഞ്ഞല്ലോ, ഇത് രോഗം കൂടുമ്പോൾ, ഈ ഡയബറ്റിക്സ് കൂടുമ്പോഴാണ് ഇത്തരത്തിലേക്കുള്ള ഈ കാര്യങ്ങളിലേക്ക് പോകുന്നതെന്നുള്ളത്. അപ്പോൾ അത് എത്ര കാലമായിട്ട് ഈ ഷുഗർ ഉള്ളവർക്കാണ് ഇത് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്? അങ്ങനെ നമുക്ക് പറയാൻ കഴിയുമോ?
ആ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഡിറ്റക്ട് ചെയ്ത അവസ്ഥയിൽ തന്നെ ഡയബറ്റിക് ന്യൂറോപ്പതി ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ട്. ഡയബറ്റിക് ന്യൂറോപ്പതി വന്നു കഴിഞ്ഞാൽ തന്നെ ഡയബറ്റിക് ഫുട്ടിന്റെ ഇനീഷ്യൽ സ്റ്റേജ് തുടങ്ങി കഴിഞ്ഞു എന്നാണ്. ആ ഒരു സ്റ്റേജിൽ തന്നെ രോഗി ഒരു ഡോക്ടറിന്റെ എത്തി അവര് അവരുടെ ലക്ഷണങ്ങൾ, ഈ ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് കാലിൽ സൂചി കുത്തുന്ന പോലത്തെ വേദന ഉണ്ടാവുക, കാലിൽ സ്പർശനം തൊടുമ്പോ അറിയില്ല, കാലെവിടെയോ ഒരു പുകച്ചല് പോലെ നമ്മൾ ഈ പൊള്ളുന്ന രീതിയിലുള്ള ഒരു ഫീൽ ഉണ്ടായി തുടങ്ങുക, ഇതൊക്കെയാണ് അവരുടെ ഇനീഷ്യൽ ആയിട്ടുള്ള സിംറ്റംസ്. ഈ ഒരു അവസ്ഥയിൽ അവർ ഡയബറ്റീസിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുന്ന ഡോക്ടറുടെ അടുത്ത് തന്നെ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിനുള്ള ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഡയബറ്റിക് ന്യൂറോപ്പതി അല്ലെങ്കിൽ പെരിഫറൽ ന്യൂറോപ്പതി എന്നൊരു കണ്ടീഷൻ തീർച്ചയായും നമുക്ക് കൺട്രോൾ ചെയ്ത് വെക്കാവുന്നതാണ്. ഒരു വിരലിലേക്ക് ഒരു വിരലിന് തുടങ്ങുന്ന ന്യൂറോപ്പതി മറ്റു വിരലുകളിലേക്കും പാദത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും എഫക്ട് ചെയ്യുന്നതിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കാവുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് പെരിഫറൽ ന്യൂറോപ്പതി. പക്ഷെ അത് എപ്പോഴാണോ ഇൻഫെക്ഷൻ ആവുന്നത് ആ അവസ്ഥയിൽ പിന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ഇൻഫെക്ഷൻ കൂടിക്കഴിയുമ്പോഴായിരിക്കുമല്ലേ ഒരു പക്ഷേ ഈ മുറിച്ചു മാറ്റേണ്ട, കാല് മുറിച്ചു മാറ്റുക അല്ലെ ആ മുറിവ് ഉള്ളപ്പോൾ ആ അത്രയും ഭാഗം മാറ്റുക എന്നുള്ളൊരു തരത്തിലേക്ക് മാത്രമാവും അല്ലേ ഇതിൻ്റെ ഒരു പോം വഴി എന്ന് പറയുന്നത്? അത് അത്രയും വേസ്റ്റ് ആവുമ്പോഴായിരിക്കും അല്ലേ ആ ഒരു തലത്തിലേക്കൊക്കെ പോകുന്നത്?
തീർച്ചയായും മുന്നേ മുൻകാലങ്ങളിൽ നമ്മൾ diabetic foot എന്നൊരു കണ്ടീഷനുള്ള ചികിത്സ എന്ന് പറയുന്നത് കാലിൽ പഴുപ്പ് വന്നു മുറിച്ചു മാറ്റി എന്നുള്ളതൊക്കെയായിരുന്നു. പക്ഷെ ഇന്നത്തെ നമ്മുടെ മോസ്റ്റ് മോഡേൺ ടെക്നോളജിയിൽ നമുക്ക് പറഞ്ഞാൽ പെരിഫറൽ ന്യൂറോപ്പതി ഏർലി ഡിറ്റക്ട് ചെയ്യാവുന്ന ടെസ്റ്റുകളുണ്ട്. അതായത് ഒന്ന് പേഷ്യന്റ് സിംറ്റംസ് ആണ്, രണ്ടാമത്തേതായിട്ട് രോഗി നമ്മുടെ അടുത്ത് വരിക, അത് ഈ സിംറ്റംസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് രോഗി പറയാൻ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അതായത് നമ്മളൊരു പരിധി വരെ നമ്മൾ ക്ലിനിക്കൽ സിംറ്റംസ് വെച്ച് തന്നെയാണ് ന്യൂറോപ്പതി ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി പോലെയുള്ള സാധനങ്ങളുണ്ട്. രണ്ടാമതായി നമുക്ക് ഈ കാലിലെ രക്തയോട്ടത്തിന്റെ ടെസ്റ്റുകളുണ്ട്, അതായത് പ്ലെത്തിസ്മോഗ്രാഫി എന്ന് പറഞ്ഞ ടെസ്റ്റുകളുണ്ട്. അതല്ലാതെ തന്നെ നമ്മുടെ ഡോപ്ലർ, ആർട്ടീരിയൽ ഡോപ്ലർ വഴി നമുക്ക് രക്തയോട്ടം, അതായത് കാലിലേക്കുള്ള രക്തയോട്ടം എങ്ങനെയുണ്ട്. ഈ ഡയബറ്റിക് രോഗികളിൽ ഞാൻ പറഞ്ഞ ന്യൂറോപ്പതി അല്ലാതെ തന്നെ ഇൻഫെക്ഷൻ വന്ന സ്ഥിതിയിൽ നിന്ന് ഉറക്കക്കുറവ് വരാനുള്ള രണ്ടാമത്തെ കാരണം രക്തയോട്ടക്കുറവ് തന്നെയാണ്. അവർക്ക് ചെറിയ ചെറിയ നമ്മൾ രക്തക്കുഴല് ചെറിയ ചെറിയ രക്തക്കുഴലുകളിൽ ഓൾറെഡി മൈക്രോ അന്യൂറിസംസ് വന്ന് അടഞ്ഞ് അത് രക്ത ബ്ലോക്കാക്കി വിരലുകൾക്കുള്ള രക്തക്കുഴലുകൾ ഓൾറെഡി ബ്ലോക്ക് ആയിട്ടുള്ള അവസ്ഥയിലായിരിക്കും രോഗി നമ്മുടെ അടുത്ത് എത്തുന്നത്. അതിന്റെ മുകളിലേക്കുള്ള രക്തക്കുഴലിലുള്ള രക്തയോട്ടം എത്രത്തോളം ക്ലിയർ ആക്കി കൊണ്ടുവരാം, അല്ലെങ്കിൽ അത് ഓക്കെ ആണോ എന്ന് നോക്കാനാണ് നമ്മൾ ആർട്ടീരിയൽ ഡോപ്ലർ പോലുള്ള ടെസ്റ്റുകൾ ചെയ്യുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്കറിയാം, അതായത് നമ്മൾ ഉണ്ടാക്കുന്ന മുറിവുകൾ, നമ്മളിപ്പോ ഒരു വിരലുകളിൽ ഒരു വിരൽ ഇൻഫെക്ഷൻ പഴുപ്പ് വന്നാൽ ആ വിരൽ മാറ്റി ബാക്കിയുള്ള പാദത്തിന്റെ ഭാഗത്തേക്കുള്ള രക്തയോട്ടം ഓക്കെ ആണോ എന്ന് അറിയാനാണ് നമ്മൾ ആർട്ടീരിയൽ ഡോപ്ലർ പോലുള്ള ടെസ്റ്റുകൾ ചെയ്യുന്നത്. അത് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഇതിൽ ബ്ലോക്കുകൾ, ഹാർട്ടിന്റെ ബ്ലോക്കുകൾ അറിയുന്ന പോലെ തന്നെ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അതുവഴി നമുക്ക് ഇന്നത്തെ കാലത്ത് പെരിഫറൽ ആൻജിയോഗ്രാം അല്ലെങ്കിൽ പെരിഫറൽ ആൻജിയോപ്ലാസ്റ്റി പോലുള്ള ചികിത്സാ രീതികളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആ കാലിന്റെ എല്ലാ ഭാഗങ്ങളും, ഒരു വിരലാണെങ്കിൽ ഒരു വിരലെങ്കിലും രക്ഷിച്ച് സംരക്ഷിച്ച് നമുക്ക് എത്രത്തോളം ഭാഗം സംരക്ഷിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം ഭാഗം നമുക്ക് സംരക്ഷിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതി ഇപ്പം അവൈലബിൾ ആണ്.
ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, അതായത് ഇപ്പോൾ ഈ ഡയബറ്റിക്സ് കൂടുമ്പോൾ ഈ മുറിവ് സംഭവിക്കുമെന്ന് പറഞ്ഞല്ലോ, അതിനെന്തെങ്കിലും പ്രായം നമുക്ക് പറയാൻ പറ്റുമോ? അതല്ല ഏത് പ്രായത്തിലുള്ളവർക്കും അത്രത്തോളം വലിയ ഡയബറ്റിക്സ് ആവുകയാണെങ്കിൽ ഈ കാലിലെ ഈ diabetic foot എന്നുള്ള അവസ്ഥയിലേക്ക് മാറും, അങ്ങനെ ഒരു പ്രായം നമുക്ക് പറയാൻ പറ്റുന്നതാണോ ഇത്?
ഇല്ല, ഒരിക്കലും ഇല്ല. ഇതിലെ പ്രായത്തിന്റെ ഡിപ്പെൻഡൻസി ഇല്ല. ഞാൻ പറഞ്ഞത് ഇന്ന് ഡിറ്റക്ട് ചെയ്ത ഡയബറ്റിസ് ഇതൊന്നും ചില രോഗികൾ നമ്മളെടുത്ത് കാലിലൊരു മുറിവായിട്ടാണ് വരിക, അവർ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അപ്പൊ കൂടെയുള്ള ആള് കണ്ടിട്ട് അത് അമ്മയുടെ കാലിന് മുറിവ് അല്ലെങ്കിൽ എന്താ പഴുപ്പ് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഷുഗർ ഉണ്ടോ എന്ന് ചോദിക്കും. ഇല്ല, ഷുഗറിന് ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തിട്ടില്ല, അമ്മയ്ക്ക് ഷുഗർ ഒന്നുമില്ല, ഷുഗറൊക്കെ ചെക്ക് ചെയ്തത് നോർമലാണ് പറയും. നമ്മൾ എപ്പോഴാണ് ടെസ്റ്റ് ചെയ്തത്, ആ തലേദിവസം ടെസ്റ്റ് ചെയ്തു, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഒക്കെ നോർമൽ ആണെന്ന് പറഞ്ഞിട്ട് വരുന്ന രോഗികളുണ്ട്. നമുക്ക് ഷുഗറേ ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെടുത്ത് വരുന്നത്. നമ്മൾ അപ്പോൾ എഴുതി കൊടുക്കുന്ന ഒരു test H B A one C എന്നൊരു ടെസ്റ്റ്, അതായത് നമ്മുടെ ആവറേജ് ത്രീ കഴിഞ്ഞ മാസത്തെ മൂന്ന് മാസത്തെ ആവറേജ് ടെസ്റ്റ് ചെയ്യുന്ന ഷുഗറിന്റെ ടെസ്റ്റ് റിപ്പോർട്ട് നോക്കുമ്പോൾ അത് ഭയങ്കര ഹൈ ആയിട്ട് കാണും. അതിന്റെ അതായത് നമ്മളൊരു ലെസ് ദാൻ സിക്സ് എന്നുള്ള ഇതിൽ വെക്കേണ്ട H B A one C level ഒരു more than six point one അല്ലെങ്കിൽ സിക്സ് പോയിന്റ് വൺ എന്നുള്ള രീതിയിൽ സിക്സ് പോയിന്റ് ഫൈവിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ ഇരുപത് ശതമാനം റിസ്ക് ആണ് നമ്മൾ ഈ പറഞ്ഞ diabetic foot എന്ന കണ്ടീഷനിലേക്ക് എത്താൻ. അപ്പൊ അത് നമ്മൾ രോഗിക്ക് പറഞ്ഞത് ന്യൂലി ഡിറ്റക്റ്റഡ് ഡയബറ്റിസ് ആയിരിക്കും അത്. പക്ഷെ അത് ഈ ഷുഗർ അല്ലെങ്കിൽ കാലൊരു മുറിവ് വന്നപ്പോഴായിരിക്കും അതിൽ ഷുഗർ ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നത്. ഒരു ഏജ് ഒരു ഫാക്ടർ അല്ല, ഡിറ്റക്ഷൻ ഓഫ് ഡയബറ്റിസ് ഒരു ഫാക്ടർ അല്ല. ഷുഗർ ഇതിന്റെയൊക്കെ കണ്ടീഷൻ നമ്മൾ പേഷ്യന്റ് ഡിറ്റക്ട് ചെയ്തതിന് ശേഷം ഷുഗർ എത്രത്തോളം അൺകൺട്രോൾഡ് ആയിട്ട് അവരെ ബ്ലഡ് ലെവലിൽ നിൽക്കുന്നുള്ളതും ആ അൺകൺട്രോൾ എപ്പോഴൊക്കെയോ ഷുഗർ ലെവൽ അൺകൺട്രോൾഡ് ആയിട്ട് ബ്ലഡിലുണ്ടോ അപ്പോഴൊക്കെയോ ഈ ന്യൂറോപ്പതിയുടെ ചാൻസസ് കൂടുതലാണ്. ന്യൂറോപ്പതി കൂടി കൂടിയാണ് നമ്മൾ ഈ പറഞ്ഞ സെൻസേഷൻ പോകുന്നത്. സെൻസേഷൻ പോയി കഴിഞ്ഞാൽ അവർക്ക് കാലിലൊരു വെള്ളം, നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ പോലും കാലുകളിൽ ചൂടുവെള്ളം ആദ്യം വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂടിന്റെ അളവ് അല്ലെങ്കിൽ അവർ അറിയില്ല. അത് തന്നെ നമുക്കൊരു ബേൺസ് അല്ലെങ്കിൽ പൊള്ളലായി വന്ന് ആ പൊള്ളൽ ചെറിയ കുമിളകളായി ആ കുമിളകളിലൂടെ ഇൻഫെക്ഷൻ വരാം. നഖം ഞാൻ പറഞ്ഞ നഖം മുറിക്കുമ്പോഴുള്ള ഇൻഫെക്ഷൻ ആവാം, കാലിന്റെ ഇടയിലുള്ള പുഴുക്കടികളിലൂടെ ഇൻഫെക്ഷൻ ആവാം. ഇതൊക്കെ ഡിറ്റക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ പേഷ്യന്റിന്റെ ഏജ് ആയിട്ടോ റിലേഷൻ ഇല്ല, പേഷ്യന്റ് ഡയബറ്റീസ് ഡിറ്റക്ട് ചെയ്തതിന്റെ ആയിട്ടോ റിലേഷൻ ഇല്ല, അതൊന്നും റിലേറ്റഡ് അല്ല. അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഷുഗർ ഡെഫിനറ്റ്ലി ഡയബറ്റിക് ഫുഡിന്റെ ഒരു ഫാക്ടർ തന്നെ.
ഷുഗർ കൺട്രോൾ ആക്കുക എന്നുള്ളത് മാത്രമായിരിക്കില്ലേ ഇതിലൊരു പോംവഴിയുള്ളത്? അത് മാത്രമല്ല, ഇതിപ്പോൾ എത്ര വരെ എത്രത്തോളം ഹൈ ഷുഗറിൽ എത്തുമ്പോഴാണ് ഇതിനൊരു ചാൻസ് കൂടുതലുള്ളത്?
കൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റീസ് എപ്പോഴും പറഞ്ഞ മുറിവുകൾ ഉണ്ടായ രോഗി നമ്മളടുത്ത് ഡെഫിനറ്റ്ലി ഡിറ്റക്ഷൻ ഓഫ് ഡയബറ്റീസും ഉണ്ട്, അതിന്റെ കൺട്രോളും ഉണ്ട്. മൂന്നാമതായി മുറിവുണ്ടായ സമയം ഡിറ്റക്ട് ചെയ്യും. നമ്മൾ ഇന്ന് മുറിവുണ്ടായി ഇന്ന് തന്നെ ഒരു ഡോക്ടറെ അടുത്ത് എത്തുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ ആന്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്യും, രക്തോട്ടം ചെക്ക് ചെയ്യും, പെരിഫറൽ ന്യൂറോപ്പതിയുടെ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യും. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഡ്യൂറേഷനും ടെക്നിക്കലി പ്രോഗ്രഷനും നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ്. എത്രത്തോളം ഹൈ ലെവൽ ആവും എന്ന് പറഞ്ഞാൽ when it's uncontrolled, അതായത് നമ്മൾ നമ്മളിപ്പോ ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ fasting blood sugar less than one ten ആണ്. Even if it is even if it's a diabetic patient നമ്മൾ with medicines less than one ten F B S control ചെയ്ത് നിൽക്കണം. H B A one C എന്ന് പറയുന്നത് less than six point five ആയിരിക്കണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ലെവലിൽ നിൽക്കുന്ന ഒരു രോഗിക്ക് മാത്രമേ diabetic foot എന്നുള്ളത് നമുക്ക് ട്രീറ്റബിൾ അല്ലെങ്കിൽ ബെറ്ററായി ട്രീറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
വേറൊരു സംശയമുള്ളത്, ഈ പ്രമേഹം ഞരമ്പുകളെ ബാധിക്കുന്നുണ്ടോ? അത് അങ്ങനെയാണെങ്കിൽ അത് എന്താണ്? അതാണോ ഈ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്? അത് എന്താണ് ആ സം അതിനെ എങ്ങനെയാണ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നത്?
തീർച്ചയായും ഡയബറ്റിക് ന്യൂറോപ്പതി തന്നെയാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഡയബറ്റിക് ന്യൂറോപ്പതി. അതായത് നമ്മുടെ ഞരമ്പുകൾ, ഡയബറ്റിസ് അല്ലെങ്കിൽ പ്രമേഹം ആദ്യം ബാധിക്കുന്നത് ഞരമ്പുകളെയാണ്, നെർവ്സ് നെർവ്സ് ആണ് നെർവ്സിനെയാണ് ആദ്യം ബാധിക്കുക. നെർവ്സിലേക്കുള്ള രക്തോട്ടം, അതായത് നമ്മുടെ ഞരമ്പുകൾക്കുള്ള രക്തക്കുഴലുകളിലാണ് ആദ്യം ബ്ലോക്ക് വന്നത് വരുന്നത്. അത് എപ്പോഴും ഏറ്റവും നീളം കൂടിയ ഞരമ്പുകളാണ് ഫസ്റ്റ് ഓഫ് ഓൾ എഫക്റ്റഡ് ആവുക. ഇതിപ്പോ നമ്മുടെ കയ്യിലും കാലിലെയും ഞരമ്പ്, കാലിലെ ഞരമ്പുകളാണ് കൂടുതൽ ലെങ്ത് ഉള്ളത്. ആ ഞരമ്പുകളിലുള്ള രക്തോട്ടം പോകും. ആ രക്തോട്ടം പോയി കഴിഞ്ഞാൽ അതിന്റെ ഫംഗ്ഷനാണ്, അതായത് നെർവ്സിന്റെ ഫംഗ്ഷൻ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നെർവ്സ് കൊണ്ട് നമുക്ക് ഉപയോഗം നമ്മൾ ടച്ച് സെൻസേഷൻ, വൈബ്രേഷൻ സെൻസേഷൻ, നമ്മുടെ പെയിൻ സെൻസേഷൻ, അതായത് നമ്മൾ വേദന അറിയാതിരിക്കുക, ടച്ച് ചെയ്യുന്ന സ്പർശനം അറിയാതിരിക്കുക, നമ്മളെ ഹോട്ട് കോൾഡ്, അതായത് ചൂടോ തണുപ്പോ അറിയാതിരിക്കുക, ഇതൊക്കെയാണ് സംഭവിക്കേണ്ടത്. നമ്മളെ വിരലിന്റെ അറ്റ ഭാഗത്ത് നമുക്കൊരു മുള്ളു കൊണ്ടു അല്ലെങ്കിൽ ഒരു തട്ട് നമ്മൾ തട്ടിപ്പോവാൻ നീ ചെയ്യുകയാണെങ്കിൽ അവിടെ ഉണ്ടാവുന്ന ആ വേദന അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന ടച്ച് ഒന്നും നമ്മൾ മുകളിലേക്ക് അറിയാതെ പോവുകയും ആ വിരല് അറ്റം വീർത്ത് വരിക, അവിടെ ഒരു ഇൻഫെക്ഷൻ, അവിടെ ഒരു ചിലപ്പോൾ ഒരു ചോര കലിച്ച് നിൽക്കുന്ന അവസ്ഥയും അത് ഇൻഫെക്ഷൻ, ആ ചോര കലിച്ച് നിൽക്കുന്ന സാധനമാണ് ഇൻഫെക്ഷനായി മാറുകയും അത് പഴുപ്പ് വന്ന് ആ വിരൽ മുഴുവനായി നീര് വരിക, ഇതൊക്കെയാണ് ന്യൂറോപ്പതി കൊണ്ട് ഡയബറ്റിക് ഫുട്ടിലേക്കുള്ള പ്രോഗ്രഷൻ ഉണ്ടാവുന്നത്. തീർച്ചയായും ന്യൂറോപ്പതി നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്നത് പേഷ്യന്റ് നമ്മളടുത്ത് വന്നിട്ട് കാലിൽ ഒരു സൂചി കുത്തുന്ന പോലത്തെ വേദനയുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും ഒരു ചുട്ട് പൊള്ളുന്ന ഫീലാണ്, തൊടുന്നു നമ്മൾ കാലിൽ നിന്ന് അറിയാതെ ചെരുപ്പ് ഊരി പോവുകയാണ്, നടന്നു പോകുമ്പോൾ ചെരുപ്പ് ഊരി പോകുന്നുണ്ട് അറിഞ്ഞിട്ടില്ല, കാലിന്റെ ഉള്ളിലൂടെ ഇപ്പം പറമ്പിലൂടെ നടക്കുന്ന സമയത്ത് കാലിന്റെ ഉള്ളിലൂടെ ആണി കയറിപ്പോയി അറിഞ്ഞില്ല, ചെരുപ്പ് വലിച്ചൂരിയപ്പോ ചെരുപ്പിന്റെ ഒരു പീസ് കാണുന്നില്ല, അത് ഉള്ളിലുണ്ടെന്ന് തോന്നുന്നു, ആണിയുടെ പീസ് ആണി എടുത്ത് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളടുത്ത് പേഷ്യൻസ് വരുന്നത്. അതാണ് ന്യൂറോപ്പതി എന്ന കണ്ടീഷൻ. ഈ ന്യൂറോപ്പതി എന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഷുഗർ വന്ന് കുറെ കാലങ്ങൾ കഴിഞ്ഞിട്ടല്ല പേഷ്യന്റ് യൂഷ്വലി ന്യൂറോപ്പതി ആയിട്ട് വരും. When it's detected, എന്ന് തൊട്ട് ഡിറ്റക്ട് ചെയ്യുന്നു അന്ന് തൊട്ട് ന്യൂറോപ്പതി വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഞാൻ പറഞ്ഞ പോലെ ന്യൂറോപ്പതി ഡിറ്റക്ട് ചെയ്യുന്നത് സിംറ്റംസിലൂടെ തന്നെയാണ്. രണ്ടാമതായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി നടത്താം. അതായത് നെർവ് പെരിഫറൽ നെർവുകളിൽ എത്രത്തോളം നമ്മൾ രക്തോട്ടം ഉണ്ടെന്നും അതിന്റെ ഫംഗ്ഷൻ എത്രത്തോളം ഉണ്ടോ എന്നുള്ളതും അറിയാനുള്ളതാണ് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി. അതല്ലാതെയുള്ള ടെസ്റ്റുകൾ നമുക്ക് നെർവ് ബയോപ്സി എടുത്തു വിടണം. അതും അത് ഈ പെരിഫറൽ ന്യൂറോപ്പതി നമുക്ക് ഡയബറ്റിസ് ഇല്ലാത്ത പേഷ്യൻസിലും കണ്ടുവരുന്ന ഒരു അസുഖം തന്നെയാണ്. അത് ഞരമ്പുകളെ ബാധിക്കുന്ന അസുഖമാണ്. അത് ഷുഗർ സംബന്ധമല്ല, നെർവിന് വേറെ പ്രശ്നങ്ങളുള്ളതാണെന്നുള്ളത് അറിയാൻ വേണ്ടി നെർവ് ബയോപ്സി ഒക്കെ ചെയ്യും. സാധാരണയായിട്ടുള്ള നമ്മളെ ഡയബറ്റിസ് അല്ലെങ്കിൽ ഷുഗർ പേഷ്യൻസിൽ നമ്മൾ ഈ പറഞ്ഞ ടെസ്റ്റുകൾ അല്ലെങ്കിൽ ഇതിനൊന്നും നിൽക്കാറില്ല. നമ്മൾ ഷുഗർ ഉള്ളവർക്ക് യൂഷ്വലി ഷുഗർ ലെവൽ കൂടുതലാണ്, ബ്ലഡ് ഫ്ലോ കുറവാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിന് ഡയബറ്റിക് ന്യൂറോപ്പതി എന്നൊരു വിഭാഗത്തിലേക്ക് മാറ്റിയിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ diabetic foot പോലെ തന്നെ ഈ ഡയബറ്റിക് ഇത് ഞരമ്പിനെ ബാധിക്കുന്നതും അറിയാൻ സാധ്യതയില്ല എന്ന് തന്നെയാണോ? അത്തരത്തിൽ എന്തെങ്കിലും ഒരു മുറിവ് സംഭവിക്കുകയോ അല്ലെങ്കിൽ അത്രത്തോളം കാര്യങ്ങൾ എത്തുമ്പോൾ മാത്രമേ ഇത് തിരിച്ചറിയാൻ പറ്റൂ എന്നാണോ?
ഒരിക്കലും അല്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഡയബറ്റീസിന് ട്രീറ്റ്മെന്റ് എടുത്ത് തുടങ്ങുന്ന ദിവസം തൊട്ട് നമ്മളൊരു ജനറൽ മെഡിസിൻ ഡോക്ടർ അല്ലെങ്കിൽ എൻഡോക്രൈനോളജിസ്റ്റിന്റെ അടുത്തോ പോയി നമ്മൾ മെഡിക്കൽ ഡയബറ്റിസ്, അതായത് diabetes medicine, diabetes type one type ടുവിന് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം തൊട്ട് നമ്മൾ രോഗി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കാലിൽ സൂചി കുത്തുന്ന പോലത്തെ വേദന ഉണ്ടോ, അല്ലെങ്കിൽ കാലിൽ എന്തെങ്കിലും വേറെ രീതിയിലുള്ള തരിപ്പുകൾ ഫീൽ ചെയ്യുന്നുണ്ടോ, നമ്മൾ കാലിൽ ചെരുപ്പറിയാതെ ഊരിപ്പോകുന്നുണ്ടോ, എവിടെയെങ്കിലും ഒരു കുത്തൽ ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് രോഗി നമ്മളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ അന്ന് തൊട്ട് നമ്മൾ ന്യൂറോപ്പതിയുടെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞരമ്പുകളെ ബാധിക്കുന്ന അസുഖങ്ങൾക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം മെഡിക്കൽ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാലും അത് ഒരു പരിധി വരെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഞരമ്പിലേക്കുള്ള രക്തയോട്ടം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് റിപ്പയർ മീ റീജനറേഷൻ ചെയ്ത് വരിക എന്നുള്ളത് കുറെ ലിമിറ്റഡ് ആണ്. പക്ഷെ നമുക്കത് അതിന്റെ പ്രോഗ്രഷൻ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അപ്പം ഈ സാധാരണ രോഗികൾ ബിഗ് ടോ അല്ലെങ്കിൽ ചെറിയ തള്ളവിരലിൽ മാത്രമായിരിക്കാം ഈ പറഞ്ഞ വേദന അല്ലെങ്കിൽ തരിപ്പ് തുടങ്ങിയിട്ടുണ്ടാവുക. അത് മുകളിലേക്ക് കാലിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ തന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി എഫക്റ്റീവ് ആയി വരും. അങ്ങനെയുള്ള രോഗികൾ അവര് ന്യൂറോപ്പതി ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടും ഡയബറ്റിക് ഫുട്ടിലേക്ക് പോവുക എന്നുള്ളത് അത് വേറെ കാര്യമാണ്. അതായത് അവരുടെ കാലിലൊരു മുറിവുണ്ടായി കഴിഞ്ഞാൽ ഡയബറ്റിക് ഫുട്ട് ആവാനുള്ള സാധ്യത എപ്പോഴും നിൽക്കുന്നു. അപ്പൊ അവര് കുറച്ചില മുൻകരുതലുകൾ എടുക്കാനുണ്ട്.
ഇനി ഇതിലൊരു റിസ്ക് ഫാക്ടർ എന്ന് പറയുമ്പോൾ അത് എന്തൊക്കെയാണ്? ഇത്തരത്തിലുള്ള ഈ ഡയബറ്റിക്സ് കൊണ്ടുണ്ടാവുന്ന ഈ ഇപ്പം നമ്മൾ ഇത്ര നേരം സംസാരിച്ച കാര്യങ്ങളൊക്കെ വലിയൊരു റിസ്ക് ഫാക്ടർ തന്നെയാണോ? മറ്റേതെങ്കിലുമൊക്കെ റിസ്ക് ഫാക്ടർ ഉണ്ടോ ഇതിൽ?
പക്ഷേ അൺകൺട്രോൾഡ് ഡയബറ്റിസ് തന്നെയാണ് മേജർ റിസ്ക് ഫാക്ടർ. അതല്ലാതെ വരുന്ന റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് നമ്മൾ രക്തയോട്ടക്കുറവ്, അതായത് കാലിൽ പ്രമേഹമല്ലാതെ ഈ രോഗികളിൽ ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് രക്തോട്ടക്കുറവ്, arterial disease, peripheral arterial disease എന്ന് പറയും. അതായത് നമ്മുടെ കാലിലെ ധമനികളിൽ ഒന്നെങ്കിൽ കൊളസ്ട്രോൾ കാരണം, അതായത് അതെറോസ്ക്ലീറോസിസ് എന്നൊരു അസുഖം വന്ന് നമ്മുടെ ഹാർട്ടിലെ രക്തക്കുഴലിൽ ബ്ലോക്ക് ആകുന്ന പോലെ തന്നെ കാലിലുള്ള രക്തക്കുഴലിലെ ബ്ലോക്ക് വന്ന് അങ്ങോട്ടേക്കുള്ള രക്തയോട്ടം കുറഞ്ഞ് നമ്മളൊരു ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടായി കഴിഞ്ഞാൽ അവിടത്തേക്ക് രക്തം എത്തുന്നില്ല. നമ്മളൊരു കൃഷി സ്ഥലം ഒരു കൃഷി ചെയ്യുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് രക്തം എത്തണം, എന്നാൽ മാത്രമേ നമ്മൾ അവിടെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ എത്തൂ. അതേപോലെ രക്തയോട്ടക്കുറവ് ഒരു റിസ്ക് ഫാക്ടർ തന്നെയാണ്. അത് പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ് എന്ന് പറയും. അത് ഈ പറഞ്ഞ നമ്മളെ സ്മോക്കിംഗ് ഉള്ള ആൾക്കാർ, അതായത് പുകവലിക്കാരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ഡിസീസ് തന്നെയാണ് ഈ പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ്. അപ്പം യൂഷ്വലി നമ്മളുടെ അടുത്ത് വരുന്ന ഒരു എബവ് ഫിഫ്റ്റി അല്ലെങ്കിൽ എബവ് സിക്സ്റ്റി ഇയേഴ്സ് ഉള്ള മെയിൽ പേഷ്യൻസിന് മെയിൻലി ലൈക്ക് ഇവരുടെ ഇതിൽ നമ്മൾ യൂഷ്വലി കണ്ടുവരുന്ന രണ്ട് അസുഖം, അതായത് കാലൊരു മുറിവുള്ള ആൾക്കാർക്ക് എന്തായാലും പ്രമേഹവും ഉണ്ടാവും, അവർക്ക് രക്തയോട്ടക്കുറവും. അപ്പൊ ചികിത്സകളുടെ രീതി എപ്പോഴും പ്രമേഹം കൺട്രോൾ ചെയ്ത് വെക്കണം, മുറിവിനുള്ള ഇൻഫെക്ഷൻ കൺട്രോളും കാര്യങ്ങളും വേണം. അതിന്റെ കൂടെ തന്നെ ആർട്ടീരിയൽ ഫ്ലോ, അതായത് ബ്ലഡ് ഫ്ലോ കൂട്ടാനുള്ള മെഡിസിൻസും നമ്മൾ കൂടെ കൊടുക്കേണ്ടതാണ്. അതിനുള്ള ട്രീറ്റ്മെന്റും ഇന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഈ ഡയബറ്റിക്സിനെ കുറിച്ച് ചോദിക്കുകയാണ്, അത് ഒരു ഹെറിഡിറ്ററി ആയിട്ടുള്ള കാണപ്പെടുന്നതാണല്ലോ കൂടുതലും. അപ്പോൾ അതല്ലാതെ വരാതിരിക്കാൻ എന്തെങ്കിലും മുൻകരുതലുകൾ എടുക്കാൻ പറ്റുമോ?
തീർച്ചയായും ഡയബറ്റിസ് വരാതിരിക്കാനുള്ള മുൻകരുതലുകളും കാര്യങ്ങളും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് നമ്മൾ വന്ന് ഡിറ്റക്ട് ചെയ്താൽ hereditary definitely type one, type two, അതിന് ഡിഫറെന്റ് ടൈപ്പ് ക്ലാസിഫിക്കേഷൻസും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പൊ അതിനനുസരിച്ചുള്ള പ്രിവെൻഷൻ ആണ്. ഒന്നാമത് നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ തന്നെയാണ്. Diabetes is a lifestyle disease. First of all നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ തന്നെയാണ് വേണ്ടത്. നമ്മളെ ഡയറ്റ് കൺട്രോൾ വേണം, എക്സസൈസ് വേണം, നമ്മുടെ obesity obesity is a very important risk factor for diabetes. Metabolic syndrome എന്നൊരു കണ്ടീഷനിലേക്ക് പോകുന്നത് പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതൊക്കെ ഒബിസിറ്റി തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ H B A one C എന്ന ലെവൽ ഒരു വൺ പെർസെന്റേജ് താഴ്ത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ മെറ്റബോളിക് സിൻഡ്രോം, ഈ diabetes, hypertension, cardiovascular disease ഇതൊക്കെ ഉണ്ടാവും. ഹാർട്ട്, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പ്രഷർ, ഷുഗർ, ഇത് മൂന്നും ഇല്ലാതിരിക്കാൻ നമുക്കൊരു ഒരു gram H B A one C കുറഞ്ഞാൽ തന്നെ about fifty percentage chance, fifty to sixty percentage chance less ആണ് നമ്മൾ ഈ പറഞ്ഞ അസുഖങ്ങൾ ഉണ്ടാവാതിരിക്കാൻ. ഒന്ന് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആണ്. രണ്ടാമത് diet, diet includes diet and exercise. പിന്നെ നമ്മൾ when we detect diabetes, എപ്പോഴാണ് നമ്മൾ ഡയബറ്റിസ് ഡിറ്റക്ട് ചെയ്യുന്നത് അന്ന് തൊട്ട് നമ്മൾ should be in a control. നമ്മൾ ഡയബറ്റിസ് വന്നു എന്ന് വിചാരിച്ച് മരുന്ന് മരുന്ന് സാധാരണ രോഗികൾ പറയുന്ന മരുന്ന് എടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ നിർത്താൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ മരുന്ന് തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അത് തെറ്റായ ധാരണ തന്നെയാണ്. മരുന്ന് തുടങ്ങി വൺസ് it's control നമുക്ക് അതിനനുസരിച്ച് ടേപ്പർ ചെയ്ത് കൊണ്ടുവരാവുന്നത് തന്നെയാണ്. ഡിപ്പെൻഡ്സ്, ഒരു ടൈപ്സ് ഉണ്ട്, അതായത് ഏത് ടൈപ്പിലാണ് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇതൊക്കെ ട്രീറ്റ്മെന്റ് വൈസ് മാറും.
ഇനി ഡയബറ്റിക് ഫുഡിനെ കുറിച്ച് ഞാൻ വീണ്ടും ചോദിക്കുകയാണ്. അതിൻ്റെ ഒരു ചികിത്സാ രീതികൾ അതെങ്ങനെയാണ്? അതായത് ഇപ്പോൾ നേരത്തെ പറഞ്ഞു അത് കുറേച്ചേറെ ആയി കഴിയുമ്പോൾ മാത്രമാണ് രോഗികൾ ഇത് തിരിച്ചറിയുന്നത്. അതിന് അങ്ങനെ വരുമ്പോൾ തന്നെ അത് ഏറ്റവും ഒരു വേസ്റ്റ് ആയിട്ടുള്ളൊരു ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ടാവും എന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ഇത് അത്തരത്തിലൊരു ചികിത്സ നടത്തുകയാണെങ്കിൽ അത് എത്ര സമയം കൊണ്ട് ഇത് പിന്നെ ക്യൂർ ആവാൻ കഴിയും?
തീർച്ചയായും നമ്മളടുത്ത് എത്തുന്ന രോഗികളോട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ക്ഷമയും സമയവും തീർച്ചയായും ഫൈനാൻഷ്യൽ ഇതും വേണം. ഒരു ഡയബറ്റിക് ഫുട്ടായിട്ട് ഒരു രോഗി നമ്മളുടെ അടുത്ത് വരുന്നത് ഡിപ്പെൻഡ്സ് ഓൺ the stage. ഞാൻ പറഞ്ഞല്ലോ, ഒരു രോഗി നമ്മളടുത്ത് ഒരു ചെറിയ കാലിലൊരു പോറൽ കണ്ടു, ഞാനിങ്ങനെ ഷുഗറിന് മെഡിസിൻസ് എടുക്കുന്ന ആളാണ്, എനിക്ക് കാല് ഒരു ചെറിയ സിംറ്റം, ചെരുപ്പ് ഊരിപ്പോവാ, അറിയാതെ ഊരിപ്പോവാ, സ്പർശനശേഷിയൊക്കെ കുറവുള്ള ആളാണെന്ന് പറഞ്ഞൊരു പോറലുമായി വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളൊരു കോഴ്സ് ഓഫ് ആന്റിബയോട്ടിക്സും സ്ട്രിക്ട് ഡയറ്റ് ഷുഗർ കൺട്രോളും കൊണ്ട് തന്നെ അവരുടെ ആ ഉള്ള അസുഖം നമുക്ക് കൺട്രോൾ ചെയ്യാം. നേരെ മറിച്ച് ഇതൊന്നും അറിയാതെ കാലിൽ കയറിപ്പോയി, അറിഞ്ഞില്ല, ആ ചെരുപ്പൂരി പോയി, ചെരുപ്പൂരി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കാലിങ്ങനെ വീർത്ത് വന്നപ്പോഴാണ് നമ്മളടുത്ത് വരുന്നെങ്കിൽ അത് ചികിത്സയുടെ ഘട്ടങ്ങൾ, അതായത് ആ രീതികൾ, ഞാൻ അങ്ങനെ ഒരു ഡയബറ്റിക് ഫുട്ട് ഇൻഫെക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു കണ്ടീഷനിൽ ചികിത്സ പല ഘട്ടങ്ങളായിട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു മൂന്നോ നാലോ ഘട്ടങ്ങൾ വേണ്ടി വരും. ഒന്നാമത്തെ ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് ഷുഗർ കൺട്രോൾ, അതായത് സ്ട്രിക്ട് ഡയബറ്റിക് കൺട്രോൾ അവർക്ക് വേണം. അവരുടെ H B A one C value നമ്മൾ ചെക്ക് ചെയ്യും. മൂന്ന് നേരമുള്ള ഷുഗർ വാല്യൂസ് ചെക്ക് ചെയ്ത് അതിനനുസരിച്ചുള്ള ഇൻസുലിൻ, ഇൻസുലിൻ എന്തായാലും ഡെഫിനറ്റ്ലി ഇൻസുലിൻ വേണ്ടി വരും, അത് കൊടുക്കേണ്ടി വരും. നമ്മൾ നമ്മുടെ കൂടെ, അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചാണ്. ഒരു സർജിക്കൽ ട്രീറ്റ്മെന്റ് മാത്രമായിരിക്കില്ല, ഒരു മെഡിസിൻ എൻഡോക്രൈനോളജിയിലെ മെഡിസിൻ ഡോക്ടറോട് ട്രീറ്റ്മെന്റും കാര്യങ്ങളും അന്വേഷിച്ച് അവരുടെ ഹെൽപ്പും കൂടെ നമുക്ക് വേണം സ്ട്രിക്റ്റ് ആയി ഗ്ലൈസമിക് കൺട്രോൾ അല്ലെങ്കിൽ ഷുഗർ കൺട്രോളിന് വേണ്ടിയിട്ട്. രണ്ടാമതായി നമ്മൾ മുറിവ് ചെക്ക് ചെയ്യും. മുറിവിൽ എന്തെങ്കിലും ഒരു സോഴ്സ് ഓഫ് പഴുപ്പ് കാണുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ചെറിയൊരു ഇൻഫെക്ഷൻ മാത്രമല്ല അതിലൊരു ആബ്സസ് അല്ലെങ്കിൽ ഒരു പഴുപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് കീറി കളയേണ്ടത് തന്നെയാണ്. പഴുപ്പ് പോകാനുള്ള ഒരു മാർഗം നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. അത് ഡയബറ്റിക് അല്ല സർജിക്കൽ ട്രീറ്റ്മെന്റ്, അതായത് വൂണ്ട് ഡിബ്രൈഡ്മെന്റ് എന്നൊരു ട്രീറ്റ്മെന്റിന്റെ ആവശ്യമുണ്ട്. അതായത് അവിടെ പോയി കിടക്കുന്ന കോശങ്ങൾ, അണുബാധയേറ്റിട്ടുള്ള കോശങ്ങൾ, നിർജ്ജീവമായിട്ടുള്ള കോശങ്ങൾ, അതൊക്കെ റിമൂവ് ചെയ്ത് സർജിക്കലി നമ്മളത് ട്രീറ്റ് ചെയ്യേണ്ട ഒരു കോസ് കാര്യം കൂടെ ഉണ്ട്. മൂന്നാമതായി നമ്മൾ I V I V antibiotics, അതായത് അവിടത്തേക്ക് എത്താനുള്ള മരുന്നുകൾ എന്തായാലും വേണം. അതായത് ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ ആയിട്ടും അല്ലെങ്കിൽ ടാബ്ലറ്റ് ആയിട്ടും നമ്മൾ കൊടുക്കേണ്ടി വരും. അത് ഡിപ്പെൻഡ്സ് ഓൺ the ഇൻഫെക്ഷന്റെ സോഴ്സ് അനുസരിച്ചിരിക്കും നമ്മൾ. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ എപ്പോഴും കാലിന്റെ എക്സ്റേ, അതായത് കാല ഇൻഫെക്ഷൻ ബാധിച്ചിട്ടുള്ള കാലിന്റെ എക്സ്റേ, ഞാൻ പറഞ്ഞ പോലെ ആർട്ടീരിയൽ ഡോപ്ലർ, അതായത് രക്തയോട്ടത്തിന്റെ ടെസ്റ്റും ചെയ്യേണ്ടതാണ്. കാരണം എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലുകളിലേക്ക് ഇൻഫെക്ഷൻ ബാധിച്ചിട്ടുണ്ടോ, എല്ലുകളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം എല്ലുകളെ ബാധിക്കുന്ന ഒരു അസുഖം കൂടെ തന്നെയാണ്. അതായത് ഓസ്റ്റിയോമൈലൈറ്റിസ് എന്ന് പറയുന്നത്. നമ്മൾ ഈ പഴുപ്പ് കയറി കയറി എല്ലുകൾ വരെ എത്തി, പഴുപ്പ് എല്ലിനെ ബാധിച്ചു കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞ സർജിക്കൽ ട്രീറ്റ്മെന്റ്, പഴുപ്പ് മാത്രമല്ല പഴുപ്പ് ബാധിച്ച എല്ലും കൂടെ നമുക്ക് നീക്കം ചെയ്യേണ്ടി വരും. എന്ന് വെച്ചാൽ വിരലുകൾ നീക്കം ചെയ്യുന്ന ആ ഒരു ഓപ്പറേഷൻ അങ്ങനെ ഒരു രീതിയിലേക്ക് പോകേണ്ടി വരും. അതിന്റെ കൂടെ തന്നെ ആർട്ടീരിയൽ ഡോപ്ലർ, അതായത് രക്തയോട്ടത്തിന്റെ സ്കാനിങ് ഡെഫിനറ്റ്ലി ചെയ്യണം. എത്രത്തോളം രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ട് എന്നുള്ള കാര്യങ്ങളും അറിയണം.
ഒരു സംശയം കൂടെ ചോദിക്കട്ടെ, അതായത് ഈ ഈ ഡയബറ്റിക്സിൽ ഇൻസുലിൻ എടുക്കുന്നവർക്ക് ഈ diabetic foot എന്നുള്ള ഈ രോഗം വരാതിരിക്കാൻ എത്രത്തോളം ഒരു ചാൻസ് ഉണ്ട്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ല, ഇൻസുലിൻ എടുക്കുന്നതും diabetic foot വരാതിരിക്കുന്നതും തമ്മിൽ റിലേഷനൊന്നുമില്ല. ഇതൊക്കെ കൺട്രോൾഡ് ഡയബറ്റിസ്, അൺകൺട്രോൾഡ് ആണോ ഡയബറ്റിസ് കൺട്രോൾഡ് ആണോ, അത് ഇൻസുലിൻ ഗുളിക ഇൻസുലിൻ വെച്ചിട്ടാണോ അല്ലെങ്കിൽ ടാബ്ലറ്റ് വെച്ചിട്ടാണോ എന്നുള്ളത് മാത്രമേ നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാനുള്ളൂ. അല്ലാതെ ഇൻസുലിൻ എടുക്കുന്ന രോഗികളിൽ diabetic foot വരാതിരിക്കും അങ്ങനെയൊന്നുമില്ല. ഈ പറഞ്ഞ സംഭവം diabetic foot വന്ന് കംപ്ലീറ്റ് ട്രീറ്റ്മെന്റ് എടുത്ത് നമ്മൾ വീട്ടിലേക്ക് വിടുന്ന ഒരു പേഷ്യന്റ് വീണ്ടും തിരിച്ചിത് ഇൻഫെക്ഷൻ ആയിട്ട് വരും. കാരണം ഈ പറഞ്ഞ പറഞ്ഞ ഫോളോ അപ്പിന്റെ ആവശ്യമില്ല. എപ്പോഴാണോ നിങ്ങൾ ഡയബറ്റിക് അല്ലെങ്കിൽ പ്രമേഹ രോഗിയായി മാറുന്നത് അന്ന് തൊട്ട് നിങ്ങളുടെ കാലുകൾ സംരക്ഷിക്കേണ്ടതാണ്. അപ്പം അതില് പ്രത്യേകിച്ചുള്ള ഞാൻ പറഞ്ഞ ചികിത്സയുടെ അടുത്ത ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, വൺസ് മുറിവ് ഉണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ രോഗിക്ക് നമ്മൾ കൊടുക്കേണ്ടത് ഓഫ് ലോഡിങ്. അതായത് ഈ രോഗികളിൽ ഞാൻ പറഞ്ഞ ഞരമ്പുകൾക്ക് എഫക്റ്റഡ് ആയതുകൊണ്ട് ഇവർക്ക് കാൽപാദം താഴെ കുത്തുമ്പോൾ നമ്മൾ യൂഷ്വൽ കൊടുക്കുന്ന പ്രഷർ പോയിന്റുകളിലായിരിക്കില്ല ഇവരുടെ പ്രഷർ തരിക. അപ്പൊ ആ പോയിന്റുകളിൽ തഴമ്പ് വരാൻ, ആ തഴമ്പിൽ ഇൻഫെക്ഷൻ വരാനും സാധ്യതയുണ്ട്. അപ്പൊ അതും കൂടെ പ്രിവെന്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ diabetic foot care, അതാണ് diabetic foot care എന്ന് പറയുന്ന അടുത്ത സ്റ്റെപ്പ്. അതായത് നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്ന നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്ന ചെരുപ്പുകളല്ലാത്ത diabetic foot care ഫുട് വെയറുകൾ അവൈലബിൾ ആണ്. അത് സ്പെഷ്യലി ഡിസൈൻഡ് ഫുട് വെയറുകൾ നമ്മൾ കൊടുക്കേണ്ടത് ഒക്കെയാണ്.
നമ്മളിന്ന് ചർച്ച ചെയ്തത് ഡയബറ്റിക്സ് രോഗികളിൽ കണ്ടുവരുന്ന പാദസംബന്ധമായ പ്രശ്നങ്ങളായ diabetic foot എന്ന വിഷയമാണ്. ഈ വിഷയത്തിലാണ് ഡോക്ടർ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത്. വളരെ നന്ദി ഡോക്ടർ, ഈ diabetic foot എന്ന വിഷയത്തിൽ സംസാരിക്കാനായി എത്തിയതിന്, പരിപാടിയിൽ പങ്കെടുത്തതിന് നന്ദി. ഇതോടെ ഡോക്ടർ here പരിപാടി അവസാനിക്കുന്നു. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.